നമസ്കാരം. Ambalappuzha Vijayakrishnan എന്ന ആന ചരിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വിജയകൃഷ്ണൻ്റെ അവസാനത്തെ പാപ്പാനായിരുന്ന പ്രദീപും കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു അദ്ദേഹം എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇതിൽ വളരെ വിചിത്രമായി തോന്നിയ കാര്യം എന്തെന്നാൽ, സാധാരണഗതിയിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആരും അയാളെ കുറ്റം പറയുവാൻ നിൽക്കാറില്ല. പക്ഷേ അതിന് വിപരീതമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഫ്ലെക്സ് തന്നെ നാട്ടുകാർ അടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എവിടെയൊക്കെ കണ്ടുവോ അതിന് കീഴിൽ ഒരു ആദരാഞ്ജലിയോ ഒരു സഹതാപത്തോടെയുള്ള കമൻറ്റോ കാണുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തു തന്നെയായാലും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അദ്ദേഹത്തോട് പൊറുക്കട്ടെ എന്നും ആത്മാവിന് നിത്യശാന്തിയും നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.